തമിഴ്നാട്ടിലെ കള്ളിക്കുറിച്ചി മദ്യദുരന്തത്തിൽ ഇരകളായവരിൽ ഏറെയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരായതിനാൽ വിഷയത്തിൽ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് NDA നേതാക്കൾ ആവശ്യപ്പെട്ടു. BJP Tamil Nadu ഘടകത്തിന്റെ ചുമതലയുള്ള അരവിന്ദ് മേനോൻ, മുൻ കേന്ദ്രമന്ത്രിയും MP-യുമായ GK Vasan, BJP ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി എന്നിവരടങ്ങുന്ന സംഘം ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മഖ്വാനയെ സന്ദർശിച്ച് ഇത് സംബന്ധിച്ച് നിവേദനം നൽകി. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തമിഴ്നാട് സർക്കാർ രാജിവെക്കണമെന്ന് അനിൽ ആന്റണി ആവശ്യപ്പെട്ടു.
ഈ വിഷമദ്യ ദുരന്തത്തിലെ വിക്ടിംസ് എല്ലാവരും അവർ വളരെ ഡെയിലി വേജ് വർക്കേഴ്സാണ്. അതുപോലെ SC community, Dalit കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരൊക്കെയാണ്. അവർക്കൊക്കെ ഇന്ന് റെഗുലറായിട്ട് അവർ അവരുടെ തുച്ഛമായ വരുമാനം കാരണം അവർ ഈ പാരലൽ മാർക്കറ്റിലേക്കാണ് അവർ കൂടുതൽ കൂടുതൽ പോകുന്നത്. അവർക്ക് അത് ലഭ്യമാക്കുന്ന ഒരു സാഹചര്യമാണ് തമിഴ്നാട് സർക്കാർ ഉണ്ടാക്കിയും കൊടുത്തിരിക്കുന്നത്. അത് കാരണം തീർച്ചയായിട്ടും ഇതിന് തമിഴ്നാട് സർക്കാരിനും പങ്കുണ്ട്, അവരുടെ ഒരുപാട് ഒഫീഷ്യൽസിന് പങ്കുണ്ട്. എന്നാൽ ഇന്ന് തമിഴ്നാടിനൊരു പ്രൊഹിബിഷൻ മിനിസ്റ്ററുണ്ട്, Minister of Excise and Prohibition. പക്ഷേ പ്രൊഹിബിഷൻ എന്നുള്ള അവരുടെ ആ പോളിസി വലിയൊരു ഫെയിലിയറാണ്. അത് കാരണം തന്നെ പ്രൊഹിബിഷൻ മിനിസ്റ്റർ മുത്തുസ്വാമിജി അദ്ദേഹം അടിയന്തരമായി രാജിവെക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്.